ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കുറുങ്കുഴൽ നാഗസ്വര വിദ്വാൻ പനമണ്ണ മനോഹരന് നാടിന്റെ ആദരം. നാദമനോഹരം ആദര സമ്മേളനം പി മമ്മിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ശുകപുരം ദിലീപും സംഘവും അവതരിപ്പിച്ച ഖണ്ഡ പഞ്ചാരിമേളത്തോടെയായിരുന്നു തുടക്കം.
ഒരു കേന്ദ്രമായി അറിയപ്പെടുന്ന ഒരു പ്രദേശമാണ് പനമണ്ണ. ഒട്ടേറെ ആളുകളുണ്ട് പനമണ്ണയുടെ അഡ്രസ് പ്രകാരം അറിയപ്പെടുന്ന ആളുകൾ. പനമണ്ണ നമ്മുടെ അടുത്ത പ്രദേശത്തുള്ള ഒരു പ്രദേശമാണ്. അങ്ങനെ കലയുടെ ഒരു കേളീഗൃഹം എന്ന നിലക്ക് അറിയപ്പെടുന്ന പനമണ്ണ നമ്മുടെ പ്രദേശത്ത് മാത്രമല്ല, കേരളത്തിലല്ല, കേരളത്തിന് പുറത്തും പ്രശസ്തി ആർജിക്കാൻ ഇത്തരത്തിലുള്ള വ്യക്തിത്വങ്ങളുടെ കലാപ്രകടനങ്ങളിലൂടെയാണ് നമുക്ക് സാധിച്ചിരുന്നത്.
തുടർന്ന് നടന്ന ആദര സമ്മേളനത്തിൽ പെരുവനം കുട്ടന്മാരാർ അധ്യക്ഷനായി. മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ ഉപഹാര സമർപ്പണം നിർവഹിച്ചു. ചെർപ്പുളശ്ശേരി ശിവൻ അംഗവസ്ത്രം അണിയിച്ചു. കീർത്തിഫലക സമർപ്പണം കലാമണ്ഡലം ബലരാമനും പുഷ്പഹാര സമർപ്പണം കലാമണ്ഡലം മഞ്ചേരി ഹരിദാസും നിർവഹിച്ചു. പി വി നാരായണസ്വാമി മംഗളപത്ര സമർപ്പണവും കീഴൂട്ട് നന്ദനൻ കിരീട സമർപ്പണവും നടത്തി. പല്ലാവൂർ കൃഷ്ണൻകുട്ടി നായർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഡോക്ടർ എൻ പി വിജയകൃഷ്ണൻ, പഴനി സത്യവേൽ, അനങ്ങനടി പഞ്ചായത്ത് അംഗം കെ സ്മിത, കല്ലേക്കുളങ്ങര അച്യുതൻകുട്ടിമാരാർ, പനമണ്ണ ശശി, മച്ചാട് മണികണ്ഠൻ, കടമ്പൂർ രാജകുമാരൻ, പനമണ്ണ മനോഹരൻ, സത്യഭാമ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് സൗഹൃദ സദസ്സും കുറുങ്കുഴൽ കച്ചേരിയും ഉണ്ടായിരുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.